ജനശ്രീ സുസ്ഥിര വികസന മിഷന്റെ നേതൃത്വത്തിൽ ഉദുമ മണ്ഡലം സഭ നേതൃത്വ ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചു. ഉദുമ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ജനശ്രീയുടെ കീഴിൽ വരുന്ന ഓരോ യൂണിറ്റുകളും ഓരോ കമ്മ്യൂണിറ്റി ബാങ്കുകളാകാൻ പരിശ്രമിക്കണമെന്ന് ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ പറഞ്ഞു. ഉദുമ മണ്ഡലം ജനശ്രീ ക്യാമ്പ് ഉദുമ കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ പറഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് സംഘമുണ്ടല്ലോ. ഈ ഇരുപത്തിരണ്ട് സംഘം ഓരോ കമ്മ്യൂണിറ്റി ബാങ്കിങ് ആകണം. ഓരോ സംഘവും കമ്മ്യൂണിറ്റി ബാങ്ക് ആകണമെന്നുണ്ടെങ്കിൽ ഒരു സംഘത്തിലെ ഒരു മെമ്പർക്ക് അമ്പതിനായിരം രൂപയുടെ ത്രിഫ്റ്റ് എമൗണ്ട് വേണം. ആ അമ്പതിനായിരം എന്ന് പറയുമ്പോൾ ഇരുപത് ആളുകൾ അമ്പതിനായിരം എന്ന് പത്ത് ലക്ഷം രൂപയുടെ പ്രവർത്തന മൂലധനം. പത്ത് ലക്ഷം രൂപയുടെ പ്രവർത്തന മൂലധനം ഉണ്ടായാൽ ഒരു സംഘം കമ്മ്യൂണിറ്റി ബാങ്കിങ് ആയി മാറും. ആ കമ്മ്യൂണിറ്റി ബാങ്കിങ് ആയ സംഘം ഈ പഞ്ചായത്തിനകത്തുണ്ട്. പക്ഷേ എല്ലാ സംഘവും കമ്മ്യൂണിറ്റി ബാങ്കിങ് ആയി മാറിയിട്ടില്ല. നമുക്ക് എല്ലാ സംഘത്തെയും കമ്മ്യൂണിറ്റി ബാങ്കിങ് ആയി മാറണം. കാരണം കമ്മ്യൂണിറ്റി ബാങ്കിങ് ആയാൽ നമുക്ക് തന്നെ നമ്മുടെ ധനകാര്യ സ്ഥാപനമായി മാറി. ആ ധനകാര്യ സ്ഥാപനമായി മാറിയാൽ നമുക്ക് എന്ത് സംവിധാനം, എന്ത് പ്രൊജക്ട് ആരംഭിച്ചാലും ആ പ്രൊജക്ട് വായ്പ നൽകുവാൻ നമ്മുടെ വലിയ ധനകാര്യ സ്ഥാപനം തയ്യാറാകുമെന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ സംവിധാനമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനം നമുക്ക് നടത്തണം. നമുക്കൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശൈലി ഒരിക്കലും ജനശ്രീ മിഷൻ ഉണ്ടാകുവാൻ പാടില്ല.
പി വി ഉദയകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ V V Prabhakaran, Rajeevan Nambiar, K P Sudharma, K V Bhakthavatsalan, വയലിൽ ശ്രീധരൻ, രവീന്ദ്രൻ കരിച്ചേരി, ചന്തുക്കുട്ടി പൊഴുതല, സിനി രവികുമാർ, രാജകല നാരായണൻ, കാർത്യായനി ബാബു, ലിനി മനോജ്, പി വി അബ്ദുൽ ഖാദർ, നഫീസത്ത് മിശ്രിയ, ശ്രുതി തെക്കേക്കര, ശാന്താകൃഷ്ണൻ, ശോഭന മുല്ലച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uduma.